ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും എന്തൊരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ കല്യാണിയാണ് കാണിക്കുന്നത്. കല്യാണിയും കിരണും ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. എന്തായാലും അവളുടെ ഈ പോക്ക് ശരിയല്ല കിരണേട്ടാ, എങ്ങനെയെങ്കിലും അവളെ രക്ഷിച്ചേ മതിയാവും. അത് ശരിയാ കല്യാണി, ഏത് നേരവും മനോഹറിനെ കൊല്ലണം കൊല്ലണമെന്നും പറഞ്ഞ് നടക്കുക. ഇനിയിപ്പോൾ എന്ത് ചെയ്യണമെന്ന് ഓർത്തിട്ട് ഒരു പിടിയില്ല. പാവം അവൾക്ക് നല്ല വിഷമം ഉണ്ടാവും. മനോഹറാണല്ലോ അവളുടെ ജീവിതം ഈ അവസ്ഥയിലാകാൻ കാരണക്കാരൻ. അങ്ങനെയുള്ളപ്പോൾ മനോഹറിനെ കൊന്നിട്ട് അവൾ സന്തോഷത്തോടെ ജീവിക്കാന്ന് കരുതിയിട്ടുണ്ടാവും. അതുകൊണ്ടാ കിരണേട്ടാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. സത്യം പറഞ്ഞാ ദേ ഞാൻ അങ്ങോട്ട് പോയില്ലായിരുന്നെങ്കിൽ ഇന്ന് മനോഹറിന്റെ കാര്യം തീർന്നു. ശ്വാസം മുട്ടിച്ച അവനെ കൊല്ലാൻ ശ്രമിച്ചത്. ആ കുഴപ്പമൊന്നുമില്ലെങ്കിലും ആ ഒരു വയ്യായികയൊക്കെ ഉണ്ടാവും. എങ്ങനെയെങ്കിലും പോലീസ് സ്റ്റേഷനിൽ പോയി അവളെ കേസിൽ നിന്ന് ഒഴിവാക്കണം. സരയുവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു എന്നാ പറഞ്ഞത്. ഈശ്വര, ഇവളെന്തിനുള്ള പുറപ്പാടാ, ഇവളെന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് അറിയില്ല കല്യാണി. എങ്ങനെയെങ്കിലും സരയുവിന്റെ മനസ്സൊന്ന് മാറ്റിയെടുക്കണം. സരയു മാറി, മനോഹർ മാറി. മനോഹറിന്റെ മാറ്റം നല്ലതാണെന്ന് സരയുവിനെ പറഞ്ഞ് മനസ്സിലാക്കണം. ഇനിയിപ്പോ എന്താ ചെയ്യാ, എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. എല്ലാരും കൂടെ സരയുവിനെ പറഞ്ഞ് വിശ്വസിപ്പിച്ചാലേ എന്തെങ്കിലുമൊക്കെ നടക്കൂ. പാവ സരയു, മനോഹറിന്റെ കാര്യത്തിൽ അവൾക്ക് ടെൻഷൻ, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല എന്നൊക്കെ കല്യാണി പറയുക. ഈ സമയമാണെങ്കിൽ കിരൺ, എന്നാ ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ കല്യാണി, പോലീസ് സ്റ്റേഷനിൽ ചെന്ന് അവളെ ഇറക്കിക്കൊണ്ട് വരണം, ഇല്ലെങ്കിൽ അത് വേറെ എന്തെങ്കിലും പ്രശ്നമാവും, അവളൊരിക്കലും ജയിലിലേക്ക് പോകേണ്ടവളല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കിരൺ അങ്ങോട്ട് പോവുക. ഈ സമയം കല്യാണി ആകെ സങ്കടപ്പെട്ടിരിക്കുക. ഈശ്വര, സരയുവിന്റെ മനസ്സൊക്കെ ഒന്ന് മാറ്റണേ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട്. ഇതേ സമയം പിന്നീട് കാണിക്കുന്നത് പോലീസ് സ്റ്റേഷനിലാ. എൻ്റെ സാറേ, സാറിനറിയാലോ മനോഹർ എന്ന് പറയുന്നവന്റെ എല്ലാ ചരിത്രവും ഞങ്ങളുടെ കയ്യിലുണ്ട്. ഒരു കഥ എഴുതാനുള്ള കാര്യങ്ങൾ അല്ല, ഒരു സിനിമയാക്കാനുള്ള കാര്യങ്ങൾ വരെ അവൻ ചെയ്തു കൂട്ടിയിട്ടുണ്ട്. പക്ഷേ ഞങ്ങൾ അവനെ എന്തുകൊണ്ടാ ശിക്ഷിക്കാത്തതെന്നറിയാമോ? അവനെക്കുറിച്ച് ജയിലിൽ എല്ലാവർക്കും നല്ല അഭിപ്രായമാ. വാർഡനും മറ്റുള്ളവരും ഒക്കെ അവനെക്കുറിച്ച് പറയുന്നത് കേട്ടാ ഇത്രയും ക്രൂരനായ ഒരുത്തനായിരുന്നു അവനെന്ന് ഞങ്ങൾ ചിന്തിക്കാറുണ്ട്. അവനിപ്പോ നല്ല മാറ്റമുണ്ട്. അങ്ങനെയുള്ളപ്പോ അവനെ ദ്രോഹിക്കുന്നതും അവനെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നതും തെറ്റല്ലേ സാറേ? എന്തായാലും ദേ ഒരു കാര്യം ഞാൻ പറയാം, ഒരാളെ നമ്മൾ ശിക്ഷിക്കുമ്പോ അയാൾ നന്നായ നമ്മൾ അയാളോട് ക്ഷമിക്കില്ലേ? ഏ ഇപ്പൊ എത്രയോ പേര് സാറിന്റെ അമ്മായിയച്ഛനെ തന്നെ കയ്യിലെടുക്ക്. അയാള് എത്ര വലിയ ക്രിമിനലായിരുന്നു, സ്വന്തം മകളെ കൊല്ലാൻ എത്ര പ്രാവശ്യം ശ്രമിച്ചിട്ടുണ്ട്. എന്നിട്ട് ആ മകള് ആ അച്ഛനോട് ക്ഷമിച്ചില്ലേ? ഏ ആ അതുപോലെ തന്നെയാണ് കാര്യങ്ങള്. എല്ലാവരും ഓരോ സമയമാകുമ്പോ മാറും സാറേ. ആ മാറ്റം നമ്മൾ അംഗീകരിക്കണം, അത് നമ്മൾ ഏറ്റെടുത്ത് അവരെ സ്നേഹിക്കണം. ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്നവരെ നമ്മൾ ഉള്ളം കൈ കൊണ്ട് നടന്ന പിന്നെ അവരൊരിക്കലും ക്രിമിനൽ സ്വഭാവത്തിലേക്ക് പോകില്ല. എന്നും എപ്പോഴും നല്ലവനായിട്ട് തന്നെ ജീവിക്കും. മനോഹറിന്റെ കാര്യത്തിലും അതാ സംഭവിച്ചിരിക്കുന്നത്. അതുകൊണ്ടാ സാറേ ഞാൻ പറഞ്ഞത്, സരയു എന്ന് പറയുന്നവള് ഇനിയും അവനെ കൊല്ലാനായിട്ട് സാധ്യതയുണ്ട്, കൊല്ലാൻ കൊല്ലാൻ ശ്രമിക്കാനായിട്ട്. അങ്ങനെയുള്ളപ്പോ അവളെ പുറത്തു വിടുന്നത് ശരിയല്ല. ആ, അവളകത്ത് കിടക്കുന്നതായിരിക്കും സാർ നല്ലത്. അല്ല സാർ, അവളകത്ത് കിടന്നാൽ അത് ഞങ്ങൾക്ക് വലിയ സങ്കടമാണ് സാർ. കാരണം എൻ്റെ സ്വന്തമല്ലേ അവള്. അങ്ങനെയുള്ളപ്പോൾ അവളെ അവളെ അകത്തിടാൻ പറ്റില്ല സാർ. അത്രയ്ക്ക് വലിയൊരു സങ്കടമുള്ള കാര്യമാണ്. സരയുനൊരു മോളുണ്ട്. ആ മോളെ നോക്കുന്നത് എൻ്റെ അമ്മയും അച്ഛനുമാ, അറിയാലോ. അതിൻ്റെയൊക്കെ ധൈര്യം അവൾക്ക്. എങ്ങനെയെങ്കിലും ഒരുത്തനെ കൊല്ലാൻ ഈസി ആയിട്ട് കയറി ചെല്ലുക. കൊന്നു കഴിഞ്ഞാൽ പിന്നെ ജീവിതകാലം മുഴുവനും എന്ത് ചെയ്യുമെന്ന് ഓർത്തിട്ട് ഒരു പിടി ഇല്ലാതെ അവളൊക്കെ നടക്കുന്നത്. എന്തു ചെയ്യാനാ? വേഷം മാറി ചെന്ന് ആ മനോഹറിന്റെ വായും മൂക്കും പൊത്തിപ്പിടിച്ച് കഴുത്തിനെ ഞെരിച്ച് ശ്വാസം മുട്ടിച്ച് കൊല്ലാൻ നോക്കിയതാ. പാവം, ഭാഗ്യം കൊണ്ട് അയാൾ രക്ഷപ്പെട്ടു. ഇല്ലായിരുന്നെങ്കിൽ ചിന്തിച്ചു നോക്ക്, പാപം ചെയ്തവൻ മരിക്കുമെന്നുള്ള പഴഞ്ചൊല്ലൊക്കെയുണ്ട്. അത് ശരിയാണ്. പക്ഷെ നന്നായി വരുന്നവനോട് ക്ഷമിക്കുകയും വേണം. അതും ഒരു പഴയ പഴഞ്ചൊല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പോലീസുകാരനെ ഇങ്ങനെ ഉപദേശിക്കുക. സാർ, ഇനി അവളുടെ ഭാഗത്തുനിന്ന് തെറ്റുകളൊന്നും ഇല്ലാതെ ഞാൻ നോക്കിക്കോളാം. അവള് മെൻ്റൽ ഇതുള്ളൊരു പേഷ്യൻ്റ് അല്ലേ സാർ, അതുകൊണ്ട് മെൻ്റൽ ഹോസ്പിറ്റലിൽ കിടന്നുകൊണ്ട് അവൾക്ക് മനോഹറിനെ കണ്ടപ്പോൾ സമനില തെറ്റിക്കാണും. എന്തായാലും അതുകൊണ്ട് എങ്ങനെയെങ്കിലും അവളെ ഒന്ന് വിടണം സാർ. അത് കേട്ടതും ശരി ശരി, ഇപ്പൊ വിട്ടയക്കാം. പക്ഷെ കേസില്ലാണ്ടാക്കണമെങ്കിൽ അവൾക്ക് മെന്റൽ അസുഖം ഉണ്ടെന്നുള്ളൊരു സർട്ടിഫിക്കറ്റ് എങ്കിലും ഡോക്ടറിൻ്റെ കയ്യിൽ നിന്ന് സംഘടിപ്പിച്ച് തരണം. മനോഹർ കിടക്കുന്ന ഹോസ്പിറ്റലിലെ ഡോക്ടറിനോട് സംസാരിച്ചായിരുന്നോ? അതൊക്കെ ഞാൻ സംസാരിച്ചിട്ടാണ് സാർ വന്നത്. ആ, എന്നാ പിന്നെ കുഴപ്പമില്ല, എത്രയും പെട്ടെന്ന് കാര്യങ്ങൾ നടത്താം. ആ, ഇനി അവളെ പോയി വിളിച്ചോണ്ട് വാ. അപ്പോഴത്തേക്കും സരയുനെ വിളിക്കാനായിട്ട് അകത്തേക്ക് പോവുക അകത്തേക്ക് പോവുക വനിതാ കോൺസ്റ്റബിൾ. ദേ സൂക്ഷിച്ചോണം സാറേ, ഇനിയും ആ പെങ്കൊച്ച് കയറി ചെല്ലാൻ സാധ്യതയുണ്ട് മനോഹറിൻ്റെ അടുത്തേക്ക്, ഏത് വേഷത്തിൽ വേണമെങ്കിലും. അതുകൊണ്ട് തന്നെ അവളെ നന്നായിട്ട് സൂക്ഷിക്കണം. ഞാൻ സൂക്ഷിച്ചോളാം സാർ, എനിക്കറിയാലോ അവളിപ്പോ അവനെ കൊല്ലാൻ വേണ്ടി നടക്കുക. അതുകൊണ്ട് അവളിനി ആ കൊലപാതകയാകാതിരിക്കാൻ ഞങ്ങൾ ശ്രമിച്ചോളാം സാർ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ കിരൺ ഇങ്ങനെ വാക്ക് കൊടുക്കുക. ഈ സമയം സരയുവിനെ വിളിച്ചോണ്ട് വരിക. സരയുവിനെ വിളിച്ചോണ്ട് വന്നതും നമ്മുടെ സരയുവിനോട്, എടി ഇപ്രാവശ്യം നിന്നെ വിടുക, ഇനി മേലെ ഇങ്ങനെ ചെയ്യരുത്, ഇതിൽ ഒപ്പിട്ടിട്ട് പോയിക്കോ. ഞാൻ ഒപ്പിടില്ലായിരുന്നു സാർ. എന്നെ ഇവിടെ നിന്ന് നേരെ ആണുങ്ങൾ കിടക്കുന്ന ജയിലിലേക്കാണ് കൊണ്ടുപോയിരുന്നെങ്കിൽ ഞാൻ ഒപ്പിടില്ലായിരുന്നു. ജയിലിൽ പോയി അവനെ ഞാൻ കൊന്നാനായിരുന്നു. അത്രയ്ക്ക് ദേഷ്യവും വാശിയും വൈരാഗ്യവും എൻ്റെ മനസ്സിലുണ്ട് സാർ. ഞാൻ അത്രയ്ക്ക് അത്രയ്ക്ക് കലിയും കയറി നടക്കുക. എന്തൊരു ക്രൂരത അവൻ എൻ്റെ എന്നോട് ചെയ്തതെന്നറിയാമോ? എന്നോട് മാത്രമല്ല, എത്രയോ പെൺകുട്ടികളെ അവൻ ചതിച്ചു. ആ പെൺകുട്ടികളുടെ ശാപം മുഴുവനും അവൻ്റെ തലയിലുണ്ട് സാർ. അതുകൊണ്ട് തന്നെ അവൻ മരിക്കണം, അവൻ ജീവിച്ചിരിക്കാൻ പാടില്ല. അങ്ങനെ ഒരുത്തനവൻ, അവനെ കൊല്ലും സാർ. എനിക്കൊരവസരം കിട്ടിയ അവനെ ഞാൻ കൊന്നിരിക്കും. എന്താ സാർ ഇതൊക്കെ? സാറ് പറഞ്ഞിട്ടല്ലേ ഇവരെ വിടാൻ ഞങ്ങൾ തീരുമാനിച്ചത്. സരയു, നീ എന്തൊക്കെയാ ഈ പറയുന്നേ? ആ, ഞാൻ ഇങ്ങനെയൊക്കെ തന്നെ പറയും, എനിക്ക് കള്ളം പറയാൻ അറിയില്ല കിരൺ. അവനെ ഞാൻ കൊല്ലുമെന്ന് പറഞ്ഞാൽ കൊല്ലും. എൻ്റെ ജീവിതം തകർത്തവനെ ഞാൻ കൊന്നിരിക്കും. ഇല്ലെങ്കിൽ അവൻ എൻ്റെ കുഞ്ഞിൻ്റെ മേലെ ഒരവകാശവും പറയരുത്. ഇപ്പൊ തന്നെ അവൻ എന്തൊരു അവകാശം പറഞ്ഞു തുടങ്ങി. എൻ്റെ കുഞ്ഞിന് അവനെ പോലെ ഒരു വൃത്തികെട്ടവൻ അച്ഛനായിട്ട് വേണ്ട. അങ്ങനെയുള്ളപ്പോ ഞാൻ തീരുമാനിച്ച കാര്യം ഞാൻ ചെയ്തിരിക്കും. ഒരവസരം വീണ് കിട്ടിയാ അവനെ ഞാൻ കൊല്ലും. അത് കേട്ടതും സരയു നീ ഒന്നും മിണ്ടാതിരിക്കേ, ഇതിൽ സൈൻ ചെയ് എന്നും കിരൺ അത് കേട്ടതും നമ്മുടെ സരയു സൈൻ ഇടുക. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി മേല ഹോസ്പിറ്റലിലേക്ക് ചെന്ന് പോകരുത്. ഞാൻ പറഞ്ഞല്ലോ സാർ, എനിക്കൊരവസരം കിട്ടിയാൽ ഞാൻ പോകും. അവിടെ ചെന്ന് അവനെ കൊല്ലുമെന്ന് വിചാരിച്ചാൽ ഞാൻ കൊന്നിരിക്കും എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സരയു ദേഷ്യപ്പെടുക. ഈ സമയമാണെങ്കിൽ സരയു നീങ്ങ വന്നേ, ഇങ്ങ് വാ എന്നും പറഞ്ഞ് സരയുവിനെ പിടിച്ചു വലിച്ചുകൊണ്ട് കിരൺ പുറത്തേക്ക് ചെല്ലുക. എന്താ സരയു ഇത്, എന്തൊക്കെയാ നീ വിളിച്ചു പറയുന്നത്? നിനക്ക് കുറച്ചെങ്കിലും സാമാന്യ ബോധമുണ്ടോ? ആ, ഇതൊരു പോലീസ് സ്റ്റേഷനാ, ഇവിടെ വെച്ച് ഇങ്ങനെയൊക്കെ വിളിച്ചു പറഞ്ഞാ നിന്റെ ലക്ഷ്യം പൂർത്തീകരിക്കാൻ അവര് അവര് സമ്മതിക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? അത് കേട്ടതും കിരൺ, എന്തായാലും നീ നീ എന്നെ ചതിച്ചു. എടാ, നിനക്ക് ഡോക്ടറിനെ സ്വാധീനിച്ച് അവനെ ഒന്ന് കൊല്ലാൻ പറയായിരുന്നല്ലോ, എന്നിട്ട് നീ എന്താ അത് പറയാത്തത്? എന്റെ സരയു, നിനക്ക് ബുദ്ധിയില്ലേ? ഡോക്ടർമാര് എത്ര ക്രൂരരാണെങ്കിലും ഒരു മനുഷ്യന്റെ ജീവൻ നിലനിർത്താനേ നോക്കൂ, അല്ലാതെ അതെടുക്കാനുള്ളത് അവരുടെ തൊഴിലല്ല, മനസ്സിലായോ? അങ്ങനെയുള്ളപ്പോ ഞാൻ ഏത് ഡോക്ടറിന്റെ കാല് പിടിച്ചാലും കോടികൾ അവർക്ക് ഓഫർ ചെയ്താലും അവരാരും മനോഹറിനെ കൊല്ലാൻ നോക്കില്ല, അവന്റെ ജീവൻ രക്ഷിക്കാനേ നോക്കൂ. അത് ഇതിപ്പോ ആരാണെങ്കിലും നീ ഒരു ക്രിമിനലായിട്ട് നീ ഹോസ്പിറ്റലിലേക്ക് പോയാലും ഞങ്ങൾ നിന്നെ കൊല്ലണമെന്ന് പറഞ്ഞാലൊന്നും ഡോക്ടർമാരത് ചെയ്യില്ല. ഡോക്ടർമാർ പഠിച്ചത് ഒരാളുടെ ജീവൻ എങ്ങനെയൊക്കെ നിലനിർത്താമെന്നാ. അതുകൊണ്ട് തന്നെ നീ ഉദ്ദേശിച്ചതൊന്നും നടക്കില്ല, നടക്കില്ല സരയു. എനിക്കല്ലല്ലോ അറിയാടാ, എനിക്കല്ലല്ലോ അറിയാം. എൻ്റെ കുഞ്ഞിൻ്റെ മേലെ അവകാശം പറഞ്ഞുകൊണ്ട് വരുന്നവനെ നീ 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 ഉറപ്പായിട്ട് സ്നേഹിക്കുമെന്ന് എനിക്കറിയാം. എല്ലാവരെയും സ്നേഹിക്കാൻ മാത്രം അറിയുന്ന നിങ്ങൾക്ക് അവനെയും വെറുക്കാൻ പറ്റുന്നില്ല. നീയും കല്യാണിയൊക്കെ അവനെ സ്നേഹിക്കുവാണെന്ന് എനിക്കറിയാം. അതുകൊണ്ടാണല്ലോ എൻ്റെ കുഞ്ഞിനെ അവനും കൊണ്ട് കാണിച്ചു കൊടുത്തത്. ഇനിയും കാണിച്ചു കൊടുക്കാൻ വല്ല ഉദ്ദേശം ഉണ്ടാവും. എന്തായാലും എനിക്ക് പറ്റിയ ചതി ഞാൻ ഒരിക്കലും മറക്കില്ല. അവനെ പോലെ ഒരു ദുഷ്ടനെ ഞാൻ ഈ ജന്മം മറക്കില്ല. അവൻ കാരണോ, അവൻ ഒറ്റൊരുത്തൻ കാരണോ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. അങ്ങനെയുള്ളപ്പോ അവനോട് എനിക്ക് ക്ഷമിക്കാനോ പൊറുക്കാനോ കഴിയില്ല. അത്രയ്ക്ക് ചതിയാ അവൻ ചെയ്തത്. അവനെ അവനെ ഞാൻ വെറുതെ വിടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സരയു ഇങ്ങനെ ആകെ കലിപ്പിൽ നിൽക്കുക. ഈ സമയം വല്ലാതെ നമ്മുടെ കിരണാകെ സങ്കടപ്പെട്ട് ഇങ്ങനെ നിൽക്കുക. എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട്, എല്ലാവരും കൂടെ എന്നെ ചതിക്കുക. ഗംഗാപ്രസാദിനെ നിങ്ങൾ കൊന്നു, എന്നിട്ട് എൻ്റെ കാര്യം ഒന്ന് സാധിച്ചു തരുന്നുണ്ടോ? അവൻ നല്ലവനായി എന്നും പറഞ്ഞ് അവനെ സ്നേഹിച്ചുകൊണ്ട് നടക്കുക. പക്ഷെ ഇതൊക്കെ അവൻ്റെ അടവാണ്. എല്ലാവരെയും കയ്യിലെടുക്കാൻ അവന് പറ്റും. ഒരു കാര്യം ഞാൻ പറയാൻ കിരൺ, ഒരവസരം ഒത്തു വന്നാ അവനെ ഞാൻ കൊല്ലും. അവനെ കൊല്ലാതെ എനിക്കിനി ഒരു ജീവിതമില്ല എന്നും പറഞ്ഞ് സരയു ദേഷ്യപ്പെട്ട് അങ്ങ് പോവുക. അപ്പൊ കിരണും സരയുവിനെ പിടിച്ച് കാറിൽ കയറാൻ പറഞ്ഞിട്ട് കാറിൽ കയറി അങ്ങ് പോവാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്ന ശാരിയാണ്. ശാരി ആകെ സങ്കടപ്പെട്ട് ഇങ്ങനെ ഇരിക്കുക. അപ്പോഴത്തേക്കും കല്യാണി കുഞ്ഞിനെയും കൊണ്ടുവന്നു. ആഹാ, ഇതാരാ ഇത്? അമ്മമ്മയുടെ കൊച്ചുമോള് വാടി എന്നൊക്കെ പറഞ്ഞ് കുഞ്ഞിനെ വിളിച്ചിങ്ങനെ കളിപ്പിച്ചോണ്ടിരിക്കുക. ഈ സമയം ഇതെന്താ മോളെ, അമ്മയും മോളും കുഞ്ഞും കൂടെ കുറേ കറങ്ങിയോ? ആ, ഞങ്ങളെല്ലായിടത്തും പോയി കുറേ സാധനങ്ങളും മേടിച്ചു. ഇത് കുഞ്ഞിനുള്ള ഡ്രസ്സാ. എന്താ മോളെ ഇതൊക്കെ? ഇഷ്ടം പോലെ ഡ്രസ്സ് ഇപ്പൊ തന്നെ മോൾക്കുണ്ട്. മോളുടെ അപ്പൂപ്പനും അമ്മുമ്മയും ഇഷ്ടം പോലെ മേടിച്ചോണ്ട് വരുന്നുണ്ട്. പിന്നെ എന്തിനാ ഇതൊക്കെ മേടിച്ചത്? അത് കേട്ടതും ആ ഇതൊക്കെ മേടിച്ചത് എന്റെയും കൂടെ വകയായിട്ട്. എന്തായാലും മോളെല്ലാം മാറി മാറി ഇടട്ടെ. മോൾക്ക് ഇനിയും ഒരുപാട് ഇത് കിടക്കുമല്ലേ, അപ്പം മാറി മാറി ഇടാമല്ലോ. ആ മോളുടെ അച്ഛൻ മോളുടെ കൂടെ ഇല്ലെങ്കിലും അമ്മയും ഇല്ലെങ്കിലും മോള് ഭാഗ്യവതിയാ, പുണ്യം ചെയ്തവളാ. അതുകൊണ്ടാ മോക്ക് ഇങ്ങനെയൊക്കെ കിട്ടുന്നത്. എല്ലാം ദൈവാനുഗ്രഹം. എൻ്റെ മോൾ എപ്പോഴോ ചെയ്തൊരു പുണ്യം കൊണ്ടാ എൻ്റെ എൻ്റെ പേരക്കുട്ടിക്ക് ഇങ്ങനെയൊക്കെ കിട്ടുന്നത് എന്നൊക്കെ പറയാ. അതൊന്നും ഓർത്തിനി സങ്കടപ്പെടണ്ട ആൻറ്റി. എന്തായാലും കുഞ്ഞിനെ നോക്കി അമ്മ ഇവിടെ രൂപ മുകളിലുണ്ട്. കുഞ്ഞിനെയും കൊണ്ട് ആരെങ്കിലും പോയി കഴിഞ്ഞാൽ പിന്നെ രൂപയ്ക്കും സേനൻ സാറിനും ഒരു ഇതുമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. എന്നപ്പോൾ ഞാൻ അമ്മയെ കണ്ടിട്ട് വരാം എന്നും പറഞ്ഞ് കല്യാണി മുകളിലേക്ക് പോയി. ആ എന്തായി മോളെ, മനോഹറിനെ കുഞ്ഞിനെ കാണിച്ചോ? ഇല്ലമ്മേ, കാണിക്കാൻ പറ്റിയില്ല. അതെന്താ? ഞാനിവിടെ ഹോസ്പിറ്റലിലേക്ക് പോയതും അവിടെ വാതിക്കലെത്തിയത് തന്നെ ഐ സിയുലേക്ക് ഒരാൾ കയറി പോകുന്നത് കണ്ടു. വേഷം മാറി നേഴ്സിന്റെ വേഷത്തിലാണ് ചെന്നത്. പക്ഷെ എനിക്ക് മനസ്സിലായി അത് സരയുമായിരുന്നു എന്ന്. ആ സമയത്ത് ഞാൻ മറഞ്ഞു തന്നു. കൃത്യസമയത്ത് ഞാൻ ചെന്നില്ലായിരുന്നെങ്കിലും സരയു മനോഹറിനെ കൊന്നാനായിരുന്നു. അതിൻ്റെ പേരിൽ സരയുവിനെ പോലീസുകാർ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. ഈശ്വര, എന്നിട്ട് എന്നിട്ട് എന്ത് ചെയ്യാനാ? കിരണേട്ടൻ പോയി അവളെ വിടാൻ പറഞ്ഞ്. പിന്നെ ജാമ്യം ജാമ്യത്തിലെടുത്തില്ല, കേസ് പിൻവലിച്ചു. ഈശ്വര, അവളിത് എന്തിനുള്ള പുറപ്പാടാ? എല്ലാ സൗകര്യങ്ങളും കിട്ടിയിട്ടും മെന്റൽ പേഷ്യന്റ് ആയതുകൊണ്ട് അവളെ വിട്ടയക്കാന്നൊക്കെ സാറ് പറഞ്ഞു. പക്ഷെ മേലെ ഇനി ഇത് ആവർത്തിക്കരുതെന്നാ പറഞ്ഞിരിക്കുന്നത്. ആ എന്ത് ചെയ്യാനാ മോളെ, നമുക്ക് ഇതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. എന്തായാലും ഇനി അവളതൊന്നും ചെയ്യാതെ നോക്കിക്കോ. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലമ്മേ. ഇനിയും അവൾ അവനെ കൊല്ലുമെന്നും പറഞ്ഞ് നടക്കുക. എങ്ങനെയെങ്കിലും മനോഹറിനെ കൈ കിട്ടിയ അവൾ കൊന്നിരിക്കും. അത് അവളുടെ വാശിയാ. ഈശ്വര, ഇവളിങ്ങനെ പോയാ എങ്ങനെ എങ്ങനെ ശരിയാകും? എന്ത് ചെയ്യും? ഒരു പിടിയില്ലല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ രൂപ ഇങ്ങനെ നിൽക്കുക സങ്കടപ്പെട്ട്. ആ കുഞ്ഞിന്റെ കാര്യം കഷ്ടം മോളെ. അവളും കൂടെ ജയിലിലേക്ക് പോയാ പിന്നെ ആ കുഞ്ഞിനെ എന്ത് ചെയ്യും? ഏ ആ കുഞ്ഞിന്റെ അച്ഛനും അമ്മയും ജയിലിലായിരുന്നു എന്ന് നാളെ പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ ഭാവി എന്താവും? അത് തന്നെ അമ്മേ ഞങ്ങളുടെയും കഷ സങ്കടം. കാരണം സരയു ഇപ്പൊ രണ്ടും കൽപ്പിച്ച് നടക്കുക. എല്ലാം കൊണ്ടും അവള് അവള് മനോഹറിനെ കൊന്നിട്ടേ അടങ്ങുമെന്നും പറഞ്ഞ് നടക്കുക. അങ്ങനെയുള്ളപ്പോ ഒരുപാട് സങ്കടമുണ്ട്. എങ്ങനെ അവളെ പറഞ്ഞ് മനസ്സിലാക്കുമെന്ന് അറിയില്ല, എന്ത് ചെയ്യുമെന്ന് അറിയില്ല. എല്ലാം എല്ലാം ദൈവത്തിന്റെ കയ്യിൽ വിട്ട് കൊടുത്തിരിക്കുക അമ്മേ. പോലീസുകാർ അവളെ വിട്ടത് തന്നെ വലിയ ഭാഗ്യം. കിരണേട്ടൻ പറഞ്ഞതുകൊണ്ടാ അവളെ വിട്ടത്. ഇല്ലായിരുന്നെങ്കിൽ അത് വേറെ പ്രശ്നത്തിൽ ചെന്ന് എത്തിയെന്നായിരുന്നു. ആ ഇനിയിപ്പോൾ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല മോളെ. ശരി അമ്മേ, എന്നാ ഞാൻ പോട്ടെ. ശരി. താഴെ ആൻറ്റി ഇരിപ്പുണ്ട്. ആൻറ്റിയോടൊന്നും പറഞ്ഞിട്ടില്ല.
സ്വന്തം മോളല്ലെങ്കിലും സരയുവിന് എന്തെങ്കിലും സംഭവിച്ചു എന്ന് പറഞ്ഞാൽ ആന്റിക്ക് അത് സഹിക്കാൻ പറ്റില്ല, അതറിയാം മോളെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ നിൽക്കുക. അപ്പോൾ പിന്നീട് കാണിക്കുന്നത് ഹരിയേട്ടനെയും കല്യാണിയാണ്. കല്യാണി, ഇന്ന് സൈറ്റിലേക്കൊന്നും പോകുന്നില്ലേ? ഇല്ല ഹരിയേട്ടാ, രണ്ട് മൂന്ന് സൈറ്റിൽ കൂടെ പോകാനുണ്ട്. ഹരിയേട്ടൻ പോയിട്ട് വാ, ഞാൻ വരുന്നില്ല. അതെന്താ കല്യാണി? ഒന്നിനും ഒരു ഉഷാറില്ല, മനസ്സിന് എന്തൊക്കെയോ ഒരു മൂകത പോലെ, സങ്കടം മനസ്സിലിങ്ങനെ അലട്ടിക്കൊണ്ടിരിക്കുക. സരയുവിൻ്റെ കാര്യം ഓർത്തിട്ടാണോ? അതുമാത്രമല്ല, അമ്മയുടെ കാര്യവും മനസ്സിലേക്ക് കടന്നു വരുന്നുണ്ട്. എല്ലാം കൂടെ മനസ്സിന് ഒരുപാട് വിഷമം തോന്നിയ ദിവസം, വല്ലാത്ത സങ്കടമാ. അതുകൊണ്ട് ഹരിയേട്ടൻ പോയാൽ മതി. സരയുവിനെ എങ്ങനെയെങ്കിലും പറഞ്ഞ് മനസ്സിലാക്കിക്ക്. സരയുവിനോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്താൽ ആ കൊച്ചു മനസ്സിലാക്കും. എന്തായാലും ഇനിയിപ്പോ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ ഹരിയേട്ടാ, നടക്കാനുള്ളത് നടന്നു, എല്ലാം നടന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുമ്പോഴത്തേക്കും കിരണും സരയും കൂടെ വരിക. ദേ അവരെത്തിയല്ലോ. ഹാ, നീ ഇതെന്തിനുള്ള പുറപ്പാടാ സരയു? നിനക്ക് നല്ലൊരു ജോലിയുണ്ട്, നല്ലൊരു മോളുണ്ട്, ഏഹ് നല്ല കുടുംബക്കാരുണ്ട്. എന്നിട്ടും പിന്നെ നീ അതെല്ലാം മറന്ന് അവനെ കൊല്ലാനായിട്ട് പോയ എന്തിനാ? അത് കേട്ടതും ഉപദേശിക്കണ്ട, എന്നെ ആരും ഉപദേശിക്കണ്ട. ഇങ്ങനെയൊക്കെ ഉപദേശിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് എല്ലാവർക്കും കൂടെ ചേർന്ന് അവൻ മരിച്ചു എന്നുള്ളൊരു സന്തോഷ വാർത്ത എന്നെ കേൾപ്പിക്കാൻ പറ്റിയിരുന്നെങ്കിൽ അഭിമാനത്തോടെ ഞാൻ പറഞ്ഞു തന്നെയായിരുന്നു നിങ്ങളെല്ലാവരും എൻ്റെ ബന്ധുവാന്ന്. പക്ഷേ പക്ഷേ എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട് നിങ്ങൾക്കെല്ലാവർക്കും അവനോട് സ്നേഹമാ, സിമ്പതിയാ. അങ്ങനെയുള്ളപ്പോ എല്ലാവരും കൂടെ എന്നെ സങ്കടപ്പെടുത്താൻ നോക്കണ്ട. ഞാൻ ഞാൻ തളരില്ല. എനിക്കറിയാം ഉറപ്പായിട്ടും എന്താ ചെയ്യേണ്ടതെന്ന്. മനോഹറെ പോലെ ഒരുത്തൻ ജീവിച്ചിരിക്കാൻ പാടില്ല. ഇതെന്റെ തീരുമാനം. നിങ്ങൾ ആരൊക്കെ അവനെ സംരക്ഷിക്കാൻ ശ്രമിച്ചാലും അവനെ ഞാൻ കൊന്നിരിക്കും. കൊല്ലും ഞാൻ അവനെ. അവന് അവനൊരിക്കലും ഒരിക്കലും എൻ്റെ ഇതിൽ വന്ന് വീഴരുത്. അങ്ങനെ വീണ ഉറപ്പായിട്ടും അവൻ മരിക്കും. ആരൊക്കെ അവനെ സപ്പോർട്ട് ചെയ്താലും ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും അവനോടുള്ള എൻ്റെ ദേഷ്യവും വൈരാഗ്യവും വാശിയൊന്നും ഈ ജന്മം തീരാൻ പോകുന്നില്ല. ഈ ജന്മം അതൊരിക്കലും ഞാൻ ഞാൻ അങ്ങ് മറക്കേയില്ല. അവൻ ചെയ്ത തെറ്റുകളൊന്നും എനിക്ക് എനിക്ക് മറക്കാൻ പറ്റില്ല. അവനെ പോലൊരു ക്രിമിനല് ഈ ലോകത്ത് വേറെയില്ല. എത്രയോ പെൺകുട്ടികളെ ചതിച്ചു. ഇന്നവൻ നല്ലവനാവാൻ ശ്രമിച്ചു എന്ന് നമ്മുടെ മുൻപിൽ അഭിനയിക്കുന്നുണ്ടെങ്കിൽ അതവൻ്റെ അടവാ. പതിനെട്ടാം അടവ്, ജയിലിൽ നിന്നും പുറത്തു കടക്കാനുള്ള പതിനെട്ടാം അടവ്. പക്ഷേ ഒരു കാര്യം ഞാൻ പറയാം, ഞാൻ ഞാൻ എങ്ങനെയൊക്കെ മാറിയാലും എന്തൊക്കെ ചെയ്താലും മനോഹറിനെ കൊന്നിട്ടേ ഞാൻ അടങ്ങും എന്നും പറഞ്ഞുകൊണ്ട് സരയു അങ്ങ് പോയി. ഈ സമയം എന്താ സാറേ ഇത്, ഇവള് രണ്ടും കൽപ്പിച്ചാണല്ലോ. അതെ, അത് തന്നെ എൻ്റെ സങ്കടം. അവള് രണ്ടും കൽപ്പിച്ച എന്തെങ്കിലുമൊക്കെ ചെയ്ത് മനോഹറിനെ കൊല്ലാതിരുന്നാൽ മതിയായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഇത് കിരണും കല്യാണി ഇങ്ങനെ നിൽക്കുക. ഈശ്വര, ഈ കുട്ടിക്ക് എല്ലാ അസുഖമൊക്കെ മാറി, പക്ഷെ സൂക്ഷിക്കണം ഇനിയും വീണ്ടും മെൻ്റൽ ആവാതിരിക്കാൻ. കാരണം മനോഹർ കാരണം മെൻ്റലായവള് ആ മെൻ്റൽ സ്വഭാവം വെച്ച് തന്നെ മനോഹറിനെ കൊല്ലാൻ ശ്രമിക്കും, അത് ഉറപ്പാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ കിരണും ഹരിയേട്ടനും ഒക്കെ ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയമാണെങ്കിൽ സരയു അങ്ങോട്ട് പോയി. കല്യാണിയും ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുക. ഇനി തൻ്റെ ജീവിതത്തിൽ എന്തൊക്കെ സംഭവിക്കാൻ കിടക്കുന്നു എന്ന് ആലോചിച്ചുകൊണ്ട് അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കണം. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ.